ഹലോ ഗൈസ്, Mazha Thorum Munpe പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയിൽ നമ്മുടെ കമല മനുവിനിട്ട് പൊരിക്കുകയാട്ടോ. നീ അവളെ കാണാൻ വേണ്ടിയല്ലേ ബാംഗ്ലൂരിൽ നിന്ന് ജോലി കളഞ്ഞ് എറണാകുളത്ത് ജോലി ചെയ്യുന്നത്, എനിക്ക് മനസ്സിലായടാ, നിനക്ക് അവളെ ഇടക്കിടക്ക് കണ്ടുകൊണ്ടിരിക്കണമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പറയും കേട്ടോ. അപ്പൊ മനു പറയുന്നുണ്ട്, അതെ അത് തന്നെയാണ്, എനിക്ക് അവളെ കാണാൻ വേണ്ടി ഞാൻ എറണാകുളത്തോട് ജോലി മാറ്റി എന്ന് നമ്മുടെ മനുവും പറയുന്നുണ്ട്. ഇനി ഞാൻ കാരണം അവിടെ നിന്നും വൈജയന്തി ആന്റിയുടെ വീട്ടിൽ നിന്നും അവളെ മാറ്റാനാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും അവൾക്ക് എറണാകുളത്തൊരു ജോലി മേടിച്ചു കൊടുക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ അമ്മയോട് നമ്മുടെ മനു. അപ്പുറത്താണെങ്കിൽ നമ്മുടെ വൈജയന്തി നമ്മുടെ അലീനക്കിട്ട് ഓരോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ഓരോ കുത്തുവാക്കും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ അമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, നീ എന്തിനാടി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ അമ്മയുടെ അടുത്ത് നമ്മുടെ വൈജയന്തി പറയുന്നുണ്ട്, ഇതെന്റെ വീടാണ്, ഞാൻ ഇഷ്ടമുള്ളത് എനിക്ക് തീരുമാനം, എന്റെ തീരുമാനമാണ് ഇവിടെ നടക്കുന്നത്, അതുകൊണ്ട് ഞാൻ തീരുമാനിക്കുന്നത് ഇവിടെ പറയും, ഞാൻ ഇഷ്ടമുള്ളത് ഇവിടെ പറയും എന്ന് നമ്മുടെ അമ്മയുടെ നേർക്ക് ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ വൈജയന്തി. അപ്പൊ ഇതൊക്കെ കേട്ട് ഇങ്ങനെ അലീന ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അങ്ങനത്തെ ഒരു രംഗങ്ങളാണ് ഏറ്റവും അവസാനം നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.